ആ, നമസ്കാരം. ഈ അടുത്ത ദിവസങ്ങളിൽ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യവും എന്നെ അറിയിക്കുന്ന ഒരു പ്രധാന ഒരു കാര്യവും, അതായത് നല്ല ഭക്തിയിൽ നിൽക്കുന്ന, സ്ഥിരം മുടങ്ങാതെ അമ്പലത്തിലൊക്കെ പോവുകയും ജനങ്ങൾക്ക് നന്മ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുകയും ചെയ്ത് പൂർണ്ണ ഭക്തിയിലും സത്യസന്ധതയിലും നല്ല രീതിയിലും ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ ദുർമരണപ്പെടുകയും ആ ചെറുപ്പക്കാരന്റെ ആത്മാവ് വീട്ടുകാരോടത്തൊക്കെ ഇടപെടുകയും മറ്റു പലരോടും ആത്മാവായി അവരുടെ അടുത്തൊക്കെ ഇടപെടുകയും ജനങ്ങൾക്കിപ്പോ ചില അത്ഭുതങ്ങളും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുന്നല്ലോ, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിക്കുന്നു, ഇത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഈ ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെ ഇതിനു മുമ്പൊരു മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ മെസ്സേജ് പലരും കേട്ട് കാണൂല, അല്ലെങ്കിൽ അത് കാര്യമായിട്ട് അത് മനസ്സിലാക്കി കാണില്ല എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് കുറച്ചും കൂടെ വിശദീകരിച്ച് ഞാൻ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു തരാം. എനിക്ക് കിട്ടിയ ചില അറിവുകളും കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ നെഗറ്റീവ് ശക്തികൾ, പോസിറ്റീവ് ശക്തികൾ എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ പല കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ പോസിറ്റീവായിട്ടുള്ള ചില ആത്മാക്കളെ ചില നെഗറ്റീവ് ശക്തികൾ ദുർമരണപ്പെടുത്തി കളയും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മരണത്തിന്റെ പിന്നിൽ പല പല കാരണങ്ങളുണ്ട്. അല്ല ഒരെണ്ണം ചില ദുർമരണങ്ങൾ, ചില അപകട മരണങ്ങളൊക്കെ ഇങ്ങനെയുള്ള ചില നെഗറ്റീവ് ശക്തികൾ യാദൃശികമായി കൊണ്ടുവരുന്ന കാര്യമാണ്. കാരണം ഈ ആത്മാവ് പോസിറ്റീവായിട്ട് പോകേണ്ട ആത്മാവായിരിക്കും. പക്ഷെ ആ പോസിറ്റീവായി നിൽക്കുന്ന ആ ആത്മാവ് ഈ വ്യക്തിയുടെ, ഒരു ആത്മാവ് ഏതെങ്കിലും വ്യക്തിയിലൂടെയല്ലേ പോവേണ്ടത്. അപ്പൊ ഈ വ്യക്തിയുടെ അറിവില്ലായ്മയാൽ കറക്റ്റ് റൂട്ടിൽ എത്താത്തത് കാരണം ഈ നെഗറ്റീവ് ശക്തികൾ വ്യാജേനെ കുടുക്കി ദുർമരണപ്പെടുത്തി കളയുന്ന കാര്യങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മൾ നമ്മൾ ഈ കാണുന്ന ചില അതിഭക്തരായിട്ടുള്ള പലരും പൂർണ്ണ ധ്യാനത്തിലും അങ്ങനെയുള്ള ഭയങ്കര ഈശ്വര വിശ്വാസത്തിലൊക്കെ നിൽക്കുന്ന പലരും ഈ ഭക്തി കൂടിക്കൂടി ഏതെങ്കിലും അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങളിലോ അങ്ങനെയൊക്കെ ആശ്രയിച്ച് അവിടത്തെ മുടങ്ങാത്ത ഒരു ആളായി മാറി അങ്ങനെയൊക്കെ പോകുന്നതാണ് കൂടുതലും കാണുന്നത്. എന്നാൽ ആ യഥാർത്ഥ ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തിയിലേക്ക് പോകാനുള്ള ആത്മാക്കൾ, ആ വ്യക്തി ശരിക്കും ആ ഭക്തി കൂടിക്കൂടി ഇങ്ങനെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലോട്ടല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് പോകേണ്ടത്, അങ്ങനെയല്ല പോകുന്നത്. അവരെ ആത്മാവ് പവർഫുൾ ആവും തോറും ഇതിൽ നിന്നെല്ലാം വിട്ട് ആ പ്രകൃതിയായ ആ സൃഷ്ടാവായ ആ ദൈവത്തോട് മാത്രം എത്തുന്ന ലെവലിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെ എത്തി ഈ ബാക്കിയുള്ള ഈ ബാലിശമായിട്ടുള്ള ഈ ദൈവത്തെ അന്വേഷിച്ചാൽ ദൈവത്തിന്റെ പ്രസൻസ് കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞ് ഈ ആരാധനാ കേന്ദ്രങ്ങളിലൊക്കെ ഉള്ള ഓട്ടമൊക്കെ മതിയാക്കി സ്വസ്ഥമായി വീട്ടിലോ ഏതെങ്കിലും കാട്ടിലോ അല്ലെങ്കിൽ ഒഴിഞ്ഞ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഇരുന്ന് പ്രകൃതിയുമായി അലിഞ്ഞു ചേർന്ന് ധ്യാനിച്ച് പോകുന്ന ആത്മാക്കളാണ് ശരിക്കും സൃഷ്ടാവ ദൈവത്തിന്റെ ആ വലിയ തലത്തിലേക്ക് എത്തുന്നത്.
അല്ലാതെയുള്ള ഏതൊരാത്മാവും മരണ ദുർമരണപ്പെടുകയോ എന്തെങ്കിലും രീതിയിൽ മരണപ്പെടുകയോ ചെയ്താൽ ആ സൃഷ്ടാവാ ദൈവത്തിന്റെ വലിയ തലത്തിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ എത്താൻ ആഗ്രഹിക്കുന്ന ആത്മാവാണെങ്കിലും ആ ആത്മാവ് അടുത്ത ജന്മമെടുത്ത് തിരിച്ചു വരും. ഇതാണ് എന്റെ കണക്ക്. മോക്ഷം കിട്ടൂല. ശരിക്കും ആദ്യം ഞാൻ പറഞ്ഞ ലെവലിൽ ബാക്കി എല്ലാ ഓട്ടവും മതിയാക്കി ശരിക്കും ആ പ്രകൃതിയുമായി അലിഞ്ഞു ചേർന്ന് ആ ദൈവം എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത്, എന്നിൽ ഉള്ളിൽ തന്നെ ആ ചൈതന്യമുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഭക്തിയേറിയ ഓട്ടം എല്ലാം മതിയാക്കി ഒരിടത്ത് സ്വസ്ഥമായി ഇരുന്ന് മരിക്കുന്ന ആത്മാക്കളാണ് ശരിക്കും ആ ഹൈ പൊസിഷനിലുള്ള മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്നത്. അല്ലാതെ മരിക്കുമ്പോഴെല്ലാം ഈ മരിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് എത്തേണ്ടടുത്ത് എത്തിയില്ല എന്നുള്ളത്. ചിലപ്പോൾ ഏതെങ്കിലും ആരാധനാ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവനിലോ അതിഭക്തി മൂത്തായിരിക്കും അവസാനം മരണം സംഭവിക്കുന്നത്. അതാണ് ദൈവം എന്ന് വിചാരിച്ച് തന്നെയായിരിക്കാം ചിലപ്പോൾ മരിക്കുകയും ചെയ്യണത്. പക്ഷെ മരണശേഷം ആത്മാവ് ശരീരം വിട്ട് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് പൂർണ്ണത വന്നിട്ടില്ല, നമ്മൾ തെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. കാരണം ഈ ഒരു കർമ്മം തെറ്റിയതിന്റെ ഫലമായി കുറച്ചുനാൾ അലഞ്ഞു തിരിയേണ്ടി വരും. അലഞ്ഞു തിരിഞ്ഞ് കരഞ്ഞ് വിളിച്ച് അങ്ങുമില്ല ഇങ്ങുമില്ലാതെ ഓടി നടന്ന്, കാരണം നെഗറ്റീവിലെ കൂടെ പോകാൻ ഈ ആത്മാവ് സമ്മതിക്കില്ല, കടന്ന് നിലവിളിക്കും. കാരണം അതല്ലല്ലോ ആത്മാവിന്റെ ആഗ്രഹം ആയിരുന്നത്. പക്ഷെ ജീവിച്ചിരുന്നപ്പോ ദൈവമെന്ന് വിചാരിച്ച് ഏതെങ്കിലും ഒരു ദേവനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ശക്തിയോ ആയിരിക്കും ആശ്രയിച്ചിരുന്നത്. പക്ഷെ ആത്മാവിന്റെ ആഗ്രഹം സൃഷ്ടാവ ദൈവത്തിലോട്ട് എത്താനായിരിക്കും. പക്ഷെ മരണശേഷം മനസ്സിലാകുന്നു പൂർണ്ണത വന്നിട്ടില്ല. അപ്പോൾ കരഞ്ഞു വിളിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പിന്നെ ഒരു ജന്മം കിട്ടി, ഒന്നും കൂടെ വന്ന് അവസാനം ആ ആഗ്രഹം പൂർത്തീകരിച്ച് പോകും. ഇതാണ് സ്ഥിരം കണ്ടുവരുന്നത്. ഈ കാലത്ത് ഒരുപാട് പേര് ശരിക്കും ദൈവം ദൈവം എന്ന് വിചാരിച്ച് പല നെഗറ്റീവ് ശക്തികളിലുമാണ് ആത്മാവ് പോണത്. ഇത് തിരിച്ചറിയണം. ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഈ കാലഘട്ടം ചേഞ്ച് ആയെന്നും ദൈവം അല്ലെങ്കിൽ ഈ അവതാര പുരുഷൻ എന്നൊക്കെ പറയുന്ന വ്യക്തി, ഇപ്പൊ യേശു ആണെങ്കിലും കൃഷ്ണനാണെങ്കിലും ഇവരൊക്കെ തിരിച്ചിനി വരും, അടുത്ത അവതാരമെടുത്ത് വരും എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിലെ കാരണമേ ഈ തിന്മ പെരുകി പെരുകി മനുഷ്യർ മൊത്തം അന്ധതയിലായി പോണതാണ്. ഭക്തിയുണ്ട്, ഭയങ്കരമായ ഭക്തിയുണ്ട്. പക്ഷെ ഭക്തി മൂത്ത് മൂത്ത് വഴി തെറ്റിയാണ് പലരും പോകുന്നത്. ആ തെറ്റിപ്പോകുമ്പോൾ എവിടെയാ തെറ്റി, എങ്ങനെയാണ് തെറ്റി, ഇതൊക്കെ അറിവില്ല ആൾക്കാർക്ക്. ഇപ്പൊ എന്നെ എനിക്ക് ദൈവം പറഞ്ഞിരുന്ന ഒരുപാട് അറിവുകളുണ്ട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാനിപ്പോ ഷെയർ ചെയ്യാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നെഗറ്റീവ് ശക്തികൾ ഒരിക്കലും നെഗറ്റീവായി വന്ന് ആത്മാക്കളെ നേടാൻ പ്രേരിപ്പിക്കില്ല. നമ്മളെ നെഗറ്റീവ് ശക്തികളായിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരുപാട് നെഗറ്റീവ് ശക്തികൾ ഉണ്ട്. അവർ വന്ന് നമ്മളെ പേടിപ്പിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ ചെയ്യണമെങ്കിൽ പോലും മനസ്സിലാക്കണം, നമ്മുടെ ആത്മാവ് പോസിറ്റീവ് ആയതുകൊണ്ടും ഇങ്ങനെയുള്ള ദേവീ ദേവന്മാരെന്ന രീതിയിൽ നമ്മൾ ആ മറ്റ് അദൃശക്തികളെ ആശ്രയിക്കാത്ത ആത്മാവായതുകൊണ്ടാണ് ഈ നെഗറ്റീവ് ശക്തികൾ അടുത്ത പടി എന്നോണം ഭീഷണിപ്പെടുത്താനും വിരട്ടാനും വരുന്നത്.
ഇത് ഒരു വശം. അല്ലെങ്കിൽ ഈ നെഗറ്റീവ് ശക്തികളെല്ലാം നമ്മളെ ട്രാപ്പ് ചെയ്താണ് അവർ നമ്മളെ നേടുന്നത്. എന്തിനാണ് നമ്മളെ നേടുന്നത്? ഇപ്പൊ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. ഇതൊരു നീണ്ട വിഷയമാണ്, ഞാൻ ചുരുക്കി ചുരുക്കി പറയുന്നതേ ഉള്ളൂ. സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, വിശദീകരിച്ചാൽ പിന്നെയും പിന്നെയും പറഞ്ഞുതരാം. കാരണം വിശദീകരിക്കുന്നതോറും ഒരുപാട് അഴിഞ്ഞഴിഞ്ഞ് വരുന്ന കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഈ നെഗറ്റീവ് ശക്തികൾ നമ്മളെ ട്രാപ്പ് ചെയ്ത് പിടിക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം നമ്മളെ ആത്മാക്കളെ അവർക്ക് കിട്ടാനാണ്. ഈ അവർക്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യാൻ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടിയിട്ട് അവർക്കുള്ള നെഗറ്റീവ് എനർജി അവർക്ക് വർദ്ധിപ്പിക്കാനാണ് ഈ ആത്മാക്കളെ അവർ പിടിക്കുന്നത്. അത് ആദ്യം ഈ ഒരു മേഖലയെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. എന്തിനാണ് നെഗറ്റീവ് ശക്തികൾ ഈ ദൈവം എന്ന് വിചാരി എന്ന രീതിയിൽ അല്ലെങ്കിൽ ആ രൂപത്തിലും ഒക്കെ സ്വപ്നത്തിലൂടെയൊക്കെ വന്ന് ട്രാപ്പ് ചെയ്യും. ഞാൻ എൻ്റെ ആദ്യകാല മെസ്സേജുകളിലെല്ലാം ഇത് ഞാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് ഈ ട്രാപ്പ് ചെയ്യണമെന്ന്. രൂപത്തിലൂടെയൊക്കെ വരും. മനുഷ്യർ വരച്ചു വെച്ചിരിക്കുന്ന പടം അതേപോലെ ആ രൂപത്തിൽ തന്നെ വന്ന് നമ്മളോട് സംസാരിക്കുകയും ട്രാപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. നമ്മൾ ആ ട്രാപ്പിൽ പെടാതെ അല്ലെങ്കിൽ കുറച്ചുനാളെ വന്നിട്ട് മാറിപ്പോയാൽ പിന്നെ വിരട്ടും ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നതായിട്ട് ചിലരെന്നെ വിളിച്ച് പറയുന്നുണ്ട്. ചില ശക്തികൾ വന്നിട്ട് എന്റെ റൂട്ടിൽ നിന്നില്ലെങ്കിൽ നിന്റെ കുടുംബത്തോട് നശിപ്പിച്ച് കളയും എന്നൊക്കെ പറഞ്ഞ് വരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കാരണം ശരി മനസ്സിലായി അങ്ങോട്ട് പോകാൻ സൃഷ്ടാവാൻ ദൈവത്തിന്റെ ഹൈലൈറ്റ് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് വിചാരിച്ച് ഇവർ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യും. എന്തിനാണ് ഇവർ ഇങ്ങനെ നമ്മളെ ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ദൈവം എന്ന രീതിയിൽ വ്യാജേനെ നമ്മളെ പറ്റിച്ചുകൊണ്ടൊക്കെ നമ്മൾ ആത്മാവിനെ നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്തിനാണ് എന്ന് ഒരു അടിസ്ഥാന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ എനർജി എന്ന് പറയുന്നത് ഇപ്പോ നമ്മളിപ്പോ ഒരു ഒരു രോഗി ഒരു രോഗി പക്ഷെ അയാൾ രോഗിയാണെന്ന് അയാൾ അറിഞ്ഞിട്ടില്ലെന്ന് വെച്ചോ. അയാളിപ്പോ രോഗിയാണെന്ന് അറിഞ്ഞു. അറിയുന്നത് വരെ ഇപ്പൊ ശരീരത്തിലൂടെ വേദനയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാളത് കൊണ്ട് ജോലി ചെയ്യാനും എല്ലാത്തിനും പൊയ്ക്കൊണ്ടിരിക്കും. അയാളത് കാര്യമായിട്ട് സ്വീ അത് എടുക്കില്ല. പക്ഷെ പെട്ടെന്ന് ഈ വേദന കൂടി കൂടിയൊക്കെ വരുമ്പോ ആരെങ്കിലൊക്കെ പറയുന്നതുകൊണ്ട് കാണിക്കുക എന്താണെന്നൊന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അയാൾ ചില അതുവരെ അയാൾ ജോലിയൊക്കെ ചെയ്ത് കുടുംബമായിട്ട് നോക്കി നല്ല പൊയ്ക്കൊണ്ട് ഹാപ്പിയായിട്ട് പോകണമെന്നായിരിക്കാം. പക്ഷെ ഈ രോഗം നിരന്തരമായ ഒരു വേദന ഇങ്ങനെ ഉണ്ട്. അപ്പൊ പലരുടെ നിർബന്ധത്താൽ ഈ വേദന കൊണ്ടുവന്ന് ചെക്ക് ചെയ്താൽ ഇത് ഒരു ക്യാൻസർ ആണ്, ഇല്ലെങ്കിൽ ഒരു മാരക രോഗമാണെന്ന് ആ ഡോക്ടർ പറയുകയോ ആരെങ്കിലും വഴി ഇയാൾ അറിയുകയോ ചെയ്താൽ പിന്നെ അയാളെ നോക്കിക്കൊള്ളണം. അയാൾ പിറ്റേ ദിവസം മുതൽ അല്ലെ അന്ന് മുതൽ തന്നെ ശരിക്കും രോഗിയായി. പിന്നെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല, മൊത്തം ക്ഷീണം, അവശത, ആഹാരം വേണ്ടാതായി, ഇങ്ങനെയുള്ള ലെവലിലേക്ക് അയാൾ തന്നെ നശിച്ച് നശിച്ച് പൊയ്ക്കൊണ്ടേയിരിക്കും. അതേസമയം ചിലരുണ്ട്, രോഗമാണെന്നറിഞ്ഞാലും ആ മരിക്കുമ്പോ മരിക്കട്ടെ, അതുവരെ എനിക്ക് ജാളിയായിട്ട് അല്ലെങ്കിൽ സുഖമായിട്ട് എനിക്ക് ജീവിക്കണം എന്നും പറഞ്ഞ് ഈ രോഗത്തെ മൈൻഡ് ചെയ്യാതെ അയാൾ അതിനെ വകവയ്ക്കാതെ എന്തായാലും നമ്മൾ മരിക്കും, ഒരു ദിവസം മരിക്കും എന്ന് വിചാരിച്ച് അയാൾ ഇതിനെ പുല്ല് വില കൽപ്പിച്ചും കൊണ്ട് അയാൾ ജീവിച്ചാൽ ആറ് മാസത്തിനകത്ത് രോഗം മൂർച്ഛിച്ച് മരിക്കും എന്ന് ഡോക്ടർമാർ വിധി എഴുതിയാൽ പോലും ഇയാൾ ചിലപ്പോൾ വർഷങ്ങളോളം ജീവിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ രോഗം താനെ വിട്ടുപോയെന്നും വരും. ഇത് രണ്ടും സംഭവിക്കുന്നുണ്ട്. ഒന്ന്, രോഗമാണെന്ന് അറിഞ്ഞതിന് ശേഷം അയാൾ അന്ന് രോഗിയായി തകർന്നു, മാനസികമായിട്ട് അയാൾ തകർന്നു.
മറ്റേ ഭാഗത്ത് ഒരു തകർച്ചയും വന്നില്ല, ചാവുമ്പം ചാവട്ടെ എന്നും പറഞ്ഞ് കല്ലുപോലെ നിന്നും കൊണ്ട് അയാൾ പിന്നെയും ജീവിക്കുന്നു. ചിലപ്പോൾ രോഗം വിട്ടുമാറും, ചിലപ്പോൾ വർഷങ്ങളോളം ജീവിച്ചെന്നും വരും. ആദ്യത്തെ ആള് ചിലപ്പോൾ നേരത്തെ മരിച്ചു പോകും. ഇതിന്റെ പിന്നിലെ കാരണം ഈ എനർജീസുകളാണ്. ഇപ്പോ ഒരു വ്യക്തി രോഗിയാണെന്ന് അറിയുമ്പോൾ വീട്ടുകാരെല്ലാവരും കൂടെ അയാളെ രോഗിയായി കണ്ടും കൊണ്ട് ഇയാളുടെ മനസ്സും ബലഹീനമാണെങ്കിൽ, മരണഭയം ഉള്ള ഒരാളാണെങ്കിൽ ആ മരണഭയത്തെക്കുറിച്ച് ആലോചിച്ച്, മക്കളെക്കുറിച്ചൊക്കെ ആലോചിച്ച്, ബാക്കി കുടുംബക്കാരെയൊക്കെ ആലോചിച്ച്, ഇങ്ങനെ ഇയാൾ തന്നെ ആലോചിച്ച് ആലോചിച്ച് ഈ നെഗറ്റിവിറ്റി കൂട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അയാളിലുള്ള നെഗറ്റീവ് ശക്തികൾ പവർഫുൾ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് അയാളുടെ കാര്യത്തിൽ തീരുമാനമാവും. ഇതാണ് ഒരു വശത്ത് നാം സംഭവിക്കുന്നത്. മറുവശത്ത് ഇയാളോട് ഇടപെടുന്ന ആൾക്കാരും ഇയാളുടെ മനസ്സും ബോൾഡാണ്. ഇയാളോട് ഇടപെടുന്ന ആൾക്കാരും ബോൾഡായി നിന്നും കൊണ്ട് അതൊക്കെയാണ് ഈ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നത്. ഒരുപാട് പേരൊക്കെ ഇങ്ങനെ രോഗം, സീരിയസ് ആയ രോഗ രോഗികളൊക്കെ വരുമ്പോൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്നതിന്റെ മെയിൻ കാരണമേ അവരെ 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 മനസ്സിനെ പോസിറ്റീവ് ആക്കിക്കൊണ്ട് വരുന്നതാണ്. അങ്ങനെ പോസിറ്റീവ് ആക്കുമ്പോൾ ചിലപ്പോൾ മരിച്ചോളം രോഗമായി, ചിലപ്പോൾ വർഷങ്ങളോളം ജീവിച്ചെന്നിരിക്കും, ചിലപ്പോൾ ആ രോഗം താനെ മാറിപ്പോയെന്നിരിക്കും. താനെ ഉണ്ടായി വരുന്ന രോഗം ചിലപ്പോൾ താനെ വിട്ടുപോകും. അപ്പൊ ഇതൊക്കെ നടക്കും. അവൻ സന്തോഷിക്കുകയും, ചിലര് ആ എന്തായാലും മരിക്കാൻ പോവല്ലേ, എന്നാ പിന്നെ കുറച്ചുകൂടെ എൻജോയ് ചെയ്യാം എന്നും പറഞ്ഞ് അവൻ സന്തോഷിക്കുകയും നല്ല ചിരിക്കണ, ചിലര് പറയും നമ്മൾ ചിരിക്കണ സിനിമ പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്താൽ ആയുസ് കൂടും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇതെല്ലാം ഈ എനർജി നമ്മളിൽ കൂടുന്നതാണ്. അപ്പൊ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ലെവലിലേക്കും പോസിറ്റീവ് കാര്യത്തിലേക്കും പോസിറ്റീവ് രീതിയിലേക്കും നമ്മൾ ആസ്വദിക്കുകയും നമ്മുടെ മനസ്സ് അങ്ങോട്ട് പോവുകയും ചെയ്താൽ നമ്മുടെ ഉള്ളിലെ പോസിറ്റിവിറ്റി കൂടി കൂടി വരും. അതേസമയം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആസ്വദിക്കുകയും നെഗറ്റിവിറ്റി കാണുകയും നെഗറ്റീവ് ചിന്തകൾ എല്ലാം നെഗറ്റീവ് ഭാഗത്തോട്ട് പോകും തോറും നമ്മളിലുള്ള നെഗറ്റിവിറ്റി കൂടി കൂടി വരും. അങ്ങനെ വരുന്നവർക്ക് രോഗം കൂടാം, ദുർമരണങ്ങൾ ഉണ്ടാകാം, അപകടങ്ങൾ പെട്ടെന്ന് സംഭവിക്കാൻ നെഗറ്റിവിറ്റിയാണ് കൂടുന്നത്. ഇത് ആരും തിരിച്ചറിയുന്നില്ല. ഈ നെഗറ്റീവ് ശക്തികൾ എന്തിനാണ് ഈ ആത്മാക്കളെ എടുക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ നെഗറ്റിവിറ്റി കൂട്ടാനാണ്. എങ്ങനെ കൂട്ടുന്നു അതാണ് അടുത്ത ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഇപ്പോ നമ്മൾ സാഡിസ്റ്റ് എന്ന് ആൾക്കാരെ കേട്ടിട്ടുണ്ട്. സാഡിസ്റ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെ മൃഗീയമായി പീഡനത്തിൽ ആസ്വദിക്കുന്ന വ്യക്തികൾ. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ മറ്റുള്ളവരെ പീഡിപ്പിച്ചും തെറ്റുകൾ ചെയ്തും അവർ ആസ്വദിക്കുന്നതിന്റെ കാരണം ഈ വ്യക്തിയിൽ ഏതോ ഒരു നെഗറ്റീവ് ശക്തി ഈ വ്യക്തിയെ സ്വാധീനിച്ച് ഇവന്റെ ബുദ്ധിയും മനസ്സും ഒക്കെ ആ നെഗറ്റീവ് ശക്തി കീഴ്പ്പെടുത്തിയിട്ട് ഈ വ്യക്തിയിലൂടെയാണ് ഈ സാഡിസം ചെയ്യുന്നത്. ഈ സാഡിസം ചെയ്യുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സ് ഔട്ടായി. പണ്ടുണ്ടായിരുന്ന ഇത് അമ്മയായാലും അച്ഛനായാൽ പോലും അവിടെ ദ്രോഹവും ദുഷ്ടതയും രക്തവും ഒക്കെ കണ്ട് ആസ്വദിക്കും. കാരണം ആ നെഗറ്റീവ് ശക്തിയുടെ നിയന്ത്രണത്തിലായിപ്പോയി ഈ വ്യക്തി പൂർണ്ണമായും. അപ്പൊ ആരാണ് അവിടെ ആസ്വദിക്കുന്നത്? ഈ നെഗറ്റീവ് ശക്തിയാണ് ആസ്വദിക്കുന്നത്. ഈ നെഗറ്റീവ് ശക്തി അവനിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അയ്യോ ഞാൻ എന്തിന് ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് അയ്യോ പറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അവൻ കരയും.
അതാണ് ജയിലിലൊക്കെ പോയി കഴിഞ്ഞ് പലർക്കും മനസ്സ് മാറിപ്പോയി ശാന്തനാവുന്നതെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അവനെ വിട്ടങ്ങ് പോകണമെന്നാണ്. ജയിലിൽ പോയി കഴിഞ്ഞാൽ നെഗറ്റീവിന് മനസ്സിലായി അവന്റെ അകത്തിരുന്നും കൊണ്ട് അധികം സാഡിസം ആസ്വദിക്കാൻ പറ്റൂല, ഇനി അവനെ വിട്ടിട്ട് ഇവന്റെ വീട്ടിനടുത്തോ അവന്റെ ബന്ധുക്കളിലോ വേറെ ആരെങ്കിലും ഉണ്ടാ നോക്കാം എന്ന് പറഞ്ഞ് നെഗറ്റീവ് ശക്തി അവനിൽ നിന്ന് വിട്ടുപോകും ഇവൻ ജയിലിലോട്ട് പോകുന്ന സമയത്ത്. അപ്പൊ ഇവൻ ശാന്തനാവും. അപ്പൊ ഇവൻ പറയും ഇതൊന്നും ഞാനല്ല ചെയ്തത്, ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, അയ്യോ എനിക്ക് ഓർമ്മയില്ലെന്നൊക്കെ ഇവൻ പറയുമായിരിക്കും. പക്ഷെ ഇതൊന്നും കോടതി എടുക്കൂല. ചുരുക്കം പറഞ്ഞാൽ ഈ നെഗറ്റീവ് പവറാണ് യവനിൽ ഇരുന്നും കൊണ്ട് ഈ സാഡിസം ആസ്വദിക്കുന്നത്. ഇതേ നെഗറ്റീവ് ശക്തികളാണ് ഈ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ആത്മാക്കളെ കൊണ്ടുപോയി അവര് ആസ്വദിക്കുന്നത്. എങ്ങനെ? ആത്മാവിനെ പീഡിപ്പിക്കുന്ന, അതൊരു മനസ്സാണല്ലോ. ഈ മനസ്സിന് വേദനയും സന്തോഷവും വികാരവും വിചാരവും ഒക്കെ ഉള്ളതാണ് ഈ മനസ്സ്. ആ ആത്മാവ് ശരീരം ഇരുന്നേ ഉള്ളൂ, ബാക്കി എല്ലാ വികാരവും ഈ മനസ്സിനുണ്ട്. ഈ മനസ്സിനെ പീഡിപ്പിക്കുന്ന ആ ചില കാര്യങ്ങൾ ഫോർത്ത് ഡയമെൻഷൻ, മറ്റ് ഡയമെൻഷനിലുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് ശക്തികൾ, ശരീരമില്ലാത്ത നെഗറ്റീവ് ശക്തികൾ ശരീരമില്ലാത്ത ഈ ആത്മാവിനെ പീഡിപ്പിച്ച് അവർ സന്തോഷിക്കും. അവർ സന്തോഷിക്കും തോറും, കാരണം അവർ നെഗറ്റീവ് ശക്തികളായതുകൊണ്ട് ഈ പീഡനം കാണുകയും ഈ മലിനമായിട്ടുള്ള മണങ്ങള്, നാറ്റം, പിന്നെ ഇങ്ങനെയുള്ള രക്തം, ഇങ്ങനെയൊക്കെ ഉള്ള നമ്മൾ വൾഗർ എന്ന് അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ് എന്ന് കാണുന്ന ഈ സാധനങ്ങൾ കാണുകയും അതിന്റെ മണം ആസ്വദിക്കുകയും ആ അത് ഈ ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ആണ് അവരുടെ എനർജി. അപ്പൊ അവരിത് മനുഷ്യനിലിരുന്നും കൊണ്ട് മനുഷ്യനിലൂടെ ചെയ്തും ആസ്വദിക്കും. ആത്മാവായി മാറിക്കഴിഞ്ഞാൽ ആത്മാവിനെയും അങ്ങനെ പീഡിപ്പിച്ച് ആസ്വദിക്കും. ഇതിന്റെ പീഡിപ്പിക്കുന്നതിന്റെ ഒരു പ്രധാന മേഖല എന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ഒരു വ്യക്തി സൃഷ്ടാവാൻ ദൈവത്തെ അല്ലെങ്കിൽ പോസിറ്റീവായി ജീവിച്ച് ദൈവം ദൈവം എന്ന രീതിയിൽ ഭയങ്കര ഭക്തനായി ജീവിക്കുന്ന ഒരു വ്യക്തി, ഇപ്പൊ ഈ വ്യക്തി ആ ഭക്തി വെച്ച് കറക്റ്റ് ആ ദൈവിക റൂട്ടിൽ പോയാൽ ഇവർക്ക് ഇവനെ ട്രാപ്പ് ചെയ്യാനോ അറ്റാക്ക് ചെയ്യാനോ പറ്റൂല. പക്ഷെ ഇവിടെ അറിവില്ലായ്മ കൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്ത് ഈ ഭക്തി മൂത്ത് നേരെ ഏതെങ്കിലും ആരാധനാ കേന്ദ്രങ്ങളിലായിരിക്കും പോണത്, അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള വിഗ്രഹങ്ങളെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആശ്രയിച്ചാണ് ഈ ഭക്തി മൂത്ത് പോണത്. എല്ലാവർക്കും പറ്റണതാണ്. ഞാൻ എനിക്കും അങ്ങനെ തന്നെ തുടക്കം പറ്റിയത്. പക്ഷെ എന്റെ ഉള്ളിൽ ആ സംസാരം ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ട് മാറി മാറി വന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ധൈര്യമായി ഞാനിത് പറയുന്നത്. അങ്ങനെ ആദ്യം പോവുള്ളൂ. ഭക്തി മൂത്ത് ഭക്തി മൂത്ത് നമ്മൾ ആദ്യം ആശ്രയിക്കുന്നത് വിഗ്രഹങ്ങളെയും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള മനുഷ്യ ദൈവങ്ങളെന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തികളെയൊക്കെ നമ്മൾ ആശ്രയിച്ച് പോവുള്ളൂ. കാരണം നമ്മുടെ അറിവും വളർച്ച അത്രയേ ഉള്ളൂ. ഇവിടെയാണ് ആ ട്രാപ്പ്, നെഗറ്റീവ് നമ്മളെ ട്രാപ്പ് ചെയ്യുന്നത്. അപ്പൊ അവരിലേക്ക് ഇരിക്കുന്നത് അല്ല, ആ വിഗ്രഹങ്ങളിലൂടെ മനുഷ്യനെ പറ്റിക്കാനിരിക്കുന്ന ഈ അസുര ശക്തികൾ ഇവനെ ട്രാപ്പ് ചെയ്യും. ഈ ട്രാപ്പ് ചെയ്തിട്ട് ദുർമരണപ്പെടുത്തും. ദുർമരണപ്പെടുത്തി കഴിയുമ്പോൾ ഈ ആത്മാ മരിച്ചതിന് ശേഷം മനസ്സിലാകും, എന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചില്ല, എന്റെ ജന്മത്തിലേക്ക്, എന്റെ എന്റെ സൃഷ്ടാവ ദൈവം, ആ ശരിക്കുള്ള ദൈവത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല എന്ന് മനസ്സിലാക്കി ആത്മാവ് ആകെ വിഷമിച്ച് നിരാശയടിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. കാരണം ഇവൻ ആ കറക്റ്റ് പ്രോപ്പർ വഴിയിലേക്ക് എത്താത്തത് കാരണം ഇവന് പോസിറ്റീവിലോട്ട് പോകി ആ മോക്ഷമോ അല്ലെങ്കിൽ ആ പോസിറ്റീവിലോട്ട് പോയിട്ട് അടുത്ത ജന്മമോ ഒന്നും കിട്ടൂല. കാരണം വഴി തെറ്റി നെഗറ്റീവിന്റെ കയ്യിൽ നെഗറ്റീവാണ് ദുർമരണപ്പെടുത്തിയത്.
അപ്പൊ ദുർമരണപ്പെടുത്തുമ്പോൾ ഈ ആത്മാവിനെ നെഗറ്റീവ് ഇട്ട് അമ്മാനമാടും. കാര്യം പോസിറ്റീവിൽ കൊണ്ടുപോകാൻ പറ്റില്ല. കാര്യം അവൻ വിഗ്രഹങ്ങളെയും പ്രതിമകളെയൊക്കെ ആശ്രയിച്ചും ആ മത ചടങ്ങുകളൊക്കെ ചെയ്തും ശരിക്കും ആ ആ ലെവലിൽ വളരാതെ നിന്നത് കാരണം ഈ പോസിറ്റീവിലോട്ട് ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നിലടുത്ത് ജന്മം കൊടുക്കണം. പക്ഷേ പല ഭാഗത്തും ഇങ്ങനെയുള്ള പല തെറ്റുകൾ പറ്റിയത് കാരണം ഇവൻ ദൈവം എന്ന് വിചാരിച്ച് നെഗറ്റീവ് ശക്തികളെ ആശ്രയിച്ചത് കാരണം ഈ നെഗറ്റീവ് ഇവനെ കൊണ്ടുപോകുള്ളൂ. കൊണ്ടുപോയി അവരെങ്ങനെയാണ് എനർജി ഉണ്ടാക്കുന്നത്? അവർക്കെങ്ങനെയാണ് ഇവനെ കിട്ടിയിട്ട് എനർജി ആകുന്നത്? യവന്റെ നിരാശ, യവൻ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞു, ഇതെല്ലാം ഈ നെഗറ്റീവ് ശക്തികൾ കണ്ട് കണ്ട് ആസ്വദിക്കും. ഇത് ആസ്വദിച്ച് ആസ്വദിച്ചാണ് ഇവർ നെഗറ്റീവ് കൂടി കൂടി വരുന്നത്. ഇതേ തന്നെയാണല്ലോ സാഡിസ്റ്റ് ചെയ്യണത്, അവർ ആസ്വദിക്കുകയാണ് ചെയ്യണത്. അവരിൽ നമ്മൾ ഭൂമിയിൽ എന്താണോ കാണുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഒരാൾ ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ കാലിൽ കമ്പിയൊക്കെ പഴുപ്പിച്ച് ഇങ്ങനെ പൊള്ളിപ്പിക്കുന്നു, കൊച്ചു കിടന്ന് ആലത് കരയുന്നു, കരയുമ്പോ ഇവൻ നോക്കി ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കും. ഇതാണ് ഈ ഈ മനോരോഗികളായ സാഡിസ്റ്റുകളുടെ ആസ്വാദനം. എന്താണ് ആസ്വദിക്കുന്നത്? ഇവന്റെ ഉള്ളിൽ നെഗറ്റീവ് ശക്തിയാണ് ഇത് ആസ്വദിച്ച് ഈ നെഗറ്റീവ് ശക്തിക്ക് ഈ വ്യക്തി ആസ്വദിപ്പിച്ച് ആ എനർജി ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെഗറ്റീവ് ശക്തിയാണ് എന്റെ മനസ്സിനെ പിന്നെയും പ്രേരിപ്പിച്ചിട്ട് ഒന്നും കൂടെ അങ്ങനെ ചെയ്യും. അപ്പൊ ഈ ഒന്നും കൂടെ ചെയ്യുമ്പം യവനിലൂടെ ഈ നെഗറ്റീവാണ് ആസ്വദിക്കുന്നത്. ഇതേ ആസ്വാദനം തന്നെയാണ്. കാര്യം ഒരാൾ നിരാശയടിച്ച് കരഞ്ഞ് വിളിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്ന്, ഇപ്പൊ ഞാൻ ഈ മെസ്സേജൊക്കെ പറയുമ്പോൾ പലരും എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, ധ്യാനിച്ചിരിക്കുമ്പോൾ ആരൊക്കെ കരയണത് ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, പലരും അങ്ങോട്ടും ചീത്ത വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, ഏതോ പുരുഷൻ സംസാരിക്കുന്നു, സ്ത്രീകൾ സംസാരിക്കുന്നു. ഇതെല്ലാം നമ്മൾ ഈ ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ആത്മാവ് പവർഫുൾ ആയിട്ട് മറ്റ് ഡയമെൻഷനിൽ കയറി അലഞ്ഞു തിരിയുന്ന ആത്മാക്കളുടെ സംസാരങ്ങളും ഇതൊക്കെ അനുഭവങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയണതാണ്, ഈ ആത്മാവ് കേൾക്കുന്നതാണ്. അപ്പൊ മറ്റു ഡയമെൻഷനിൽ ആത്മാക്കളെ അലഞ്ഞു തിരിയുന്നുണ്ട്. ഇത് മനസ്സാണ്, ശരീരമില്ലെന്നേ ഉള്ളൂ. ഇവിടെ ഭൂമിയിലുണ്ടായിരുന്നപ്പോ എന്ത് ഭാഷയാണ് സംസാരിച്ചത് അതൊക്കെ ഈ ആത്മാക്കൾ തമ്മിൽ സംസാരിക്കും. ഈ ആത്മാക്കളെയാണ് ഈ നെഗറ്റീവ് കയ്യിലിട്ടിട്ട് ഈ അമ്മാനമാടുന്നത്. എങ്ങനെ? അവർ നിരാശയോടുകൂടി അവരുടെ അച്ഛനെ കാണാൻ വേണ്ടി, അമ്മയെ കാണാൻ വേണ്ടി അവർ കിടന്ന് വെപ്രാളം പിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യും. ചിലപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യും, ലൈറ്റ് ഓൺ ചെയ്യും, കർട്ടൻ അനക്കും, കതവ് തന്നെ അടപ്പിക്കും, കിച്ചണിലെ പാത്രങ്ങൾ തള്ളിയിടും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് അത്രേ പവറുള്ളൂ. അപ്പൊ ആ ഒരു ലെവലിൽ അവരാ വെപ്രാളത്തിൽ ഈ സ്വാധീനം ഈ അച്ഛൻ്റെ അടുത്തൊക്കെ പറയണം, അമ്മയുടെ അടുത്തൊക്കെ പറയണം, എനിക്ക് ഇങ്ങനെ ഇതാണ് ശരി, എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഞാൻ ശരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലെന്ന് പറയാനായിട്ട് ശ്രമിക്കുകയും. പക്ഷേ എന്ത് പറ്റുന്നു, ഈ അച്ഛനും അമ്മയും ഇതേപോലെ ഭയങ്കര ഭക്തിയിൽ ഈ നെഗറ്റീവ് എനർജിയിൽ ട്രാപ്പിൽ കിടക്കുന്ന ആളായിരിക്കും. അപ്പൊ അവർക്ക് അവരുടെ അടുത്ത് ഈ വ്യക്തി എങ്ങനെ സംസാരിച്ച് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അതാണ് വിഷയം. ഈ കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഇതെങ്ങനെ അവതരിപ്പിക്കും? നെഗറ്റീവ്സിന്റെ കയ്യിലാണ് ട്രാപ്പായി കിടക്കുകയും ചെയ്യുന്നത്, അവരാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂല. എന്നാൽ അല്പം അല്പം ഒന്ന് വിട്ടുകൊടുക്കും. ആ നീ പോയി രണ്ട് പാത്രം തള്ളിയിട്ടോ, ഇല്ലെങ്കിൽ നീ പോയി കതവ് നടച്ചോ, ഇല്ലെങ്കിൽ നീ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് ഓഫ് ഓൺ ചെയ്തോ, ഇങ്ങനെ അവനായിട്ട് ഇങ്ങനെ അല്പം വിടും. ഇവൻ അതൊന്ന് ചെയ്തു തരുമ്പോൾ തിരിച്ചു പിടിക്കും. എന്നിട്ട് യവൻ മുഖത്ത് വെപ്രാളം കാണിക്കുമ്പോൾ പിന്നെ വിട്ടുകൊടുക്കും. ഇങ്ങനെ ഈ ആത്മാവിനെ, ഈ മരണപ്പെട്ട ദുരാ ആ അലഞ്ഞു തിരിയുന്ന ആത്മാവിനെ ഈ ദുര ദുഷ്ടശക്തി ദുരാത്മാക്കൾ ഇങ്ങനെ ഇട്ട് എൻജോയ് ചെയ്യും, അവനിട്ട് പീഡിപ്പിക്കും. അവൻ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടണമെന്ന് വിചാരിച്ചാൽ ദൈവത്തെ നിലവിളിച്ച് കരയാനേ പറ്റുള്ളൂ. എനിക്ക് ദൈവം പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്, ഇപ്പം പറഞ്ഞതല്ല, പണ്ടേ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. ഒരാൾ മരിച്ചാലുള്ള അവസ്ഥകളാണ്.
തീ, നമ്മുടെ ശരീരത്തിൽ തീ വെച്ച പൊള്ളുന്നത് പോലെ ആ ആത്മാവിനെ പൊള്ളിക്കാനുള്ള തീ മറ്റ് ഡയമെൻഷനിലുണ്ട്. ഐസ് പോലെ തണുപ്പ് അനുഭവിപ്പിക്കാനുള്ള ഒരു എനർജി, ഒരു തണുപ്പ്, അത് മറ്റ് ഡയമെൻഷനിലുണ്ട്. ഇതെല്ലാം ഇവർ മറ്റ് ഡയമെൻഷനിലിട്ട് ഇവരായിട്ട് പീഡിപ്പിക്കും. ചിലപ്പോ നിർബന്ധിപ്പിച്ച് ഫോഴ്സ് ചെയ്ത് സ്വന്തം മക്കളെയോ മകള മകളോ അല്ലെ മകന്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച് അവരെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിച്ച് ആസ്വദിപ്പിക്കും. അപ്പൊ ഇവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാര്യം ഇവരെ അതികഠിനമായി പീഡിപ്പിക്കും. ഇവരെ ആത്മാവിന് വേദന ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. ഇപ്പൊ വേദന അനുഭവിക്കാൻ വയ്യാതെ അവർ അലറി വിളിച്ച് നിലവിളിച്ച് മറ്റേ നെഗറ്റീവ് ശക്തികൾ പറയുന്നത് പോലെ അവരെ അനുസരിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ചിലപ്പോൾ അവരെ അവരെ അവരുടെ അടുത്ത് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ ക്ഷണിച്ച് വരുത്തി, ഇപ്പൊ ഓജോ ബോർഡ് അങ്ങനെയൊക്കെ വെച്ച് ക്ഷണിച്ച് വരുത്തുമ്പോൾ പോലും ഇവർക്ക് വരാനും പറ്റൂല, വന്ന് നമ്മളുടെ അടുത്ത് എന്തെങ്കിലും പറയാനും പറ്റൂല. എന്തെങ്കിലും പറഞ്ഞു പോയാൽ അതിന്റെ ശിക്ഷ മറ്റ് ഡയമെൻഷനിൽ നിന്ന് ഈ ശക്തികളിലൂടെ ഇവർ അനുഭവിക്കേണ്ടി വരും. കാര്യം അവരിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. എന്താണ് ആ പീഡനം എന്ന് പറഞ്ഞാൽ മരിച്ച് മറ്റു ഡയമെൻഷനിൽ പോയതിനു ശേഷം നേരിട്ട് അനുഭവിക്കാനേ പറ്റുള്ളൂ. എനിക്കും അറിഞ്ഞുകൂടാ, എനിക്കിത് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഇങ്ങനെ കുറെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ വേദന സഹിച്ച് ഈ ശക്തികൾ പറയുന്നത് പോലെ ഈ ആത്മാവ് അനുസരിക്കേണ്ടി വരും. ഇത് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കും. ഇപ്പോ അങ്ങനെ കുറെ കുറെ നാളുകളോളം ഇങ്ങനെ അലറി വിളിച്ച് നിലവിളിച്ച് ഇവരുടെ ട്രാപ്പിൽ കിടന്ന് നിലവിളിക്കുമ്പോൾ, ഇപ്പൊ നമ്മളൊരു ജയിലിൽ ഒരാളെ കൊണ്ടിട്ടു, അവൻ ജയിലിൽ കിടന്നും കൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് കത്ത് കൊടുക്കുന്നു, എന്നെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം, ഇളവ് തരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വക്കീലിനെ കൊണ്ട് മുകളിലോട്ട് വാദിക്കുന്നു, അതിനപ്പുറത്തോട്ട് വാദിക്കുന്നു, ഇങ്ങനെ വാദിക്കുന്നുണ്ടല്ലോ. അപ്പം സുപ്രീം കോടതിക്കോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ ഇവനെ മോചിപ്പിക്കണം എന്ന് തോന്നിയാൽ മോചിപ്പിക്കാം. ഇതുപോലെ ഇവരുടെ കയ്യിൽ ട്രാപ്പായി കിടക്കുന്ന ഈ ആത്മാവ് മറ്റ് അദൃശ്യ ശക്തികളോടെല്ലാം നിലവിളിക്കും. ദൈവത്തോടൊന്ന് പറയണം, അല്ലെ ദൈവത്തോട് ദൈവമേ എന്ന് നിലവിളി, ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടേയിരിക്കും. ഈ ഈ അനുഭവത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവന്റെ നിലവിളി ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ ഇത്തിരി ഒരു ലെവലിലെത്തുമ്പോൾ മറ്റ് ശക്തികൾക്ക്, പോസിറ്റീവായിട്ടുള്ള ശക്തികളുണ്ട്, അവർക്ക് ഇവനെ രക്ഷിക്കണം എന്ന് തോന്നിയാൽ ഈ നെഗറ്റീവ് ശക്തികളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുകയും ഇനി അബദ്ധം പറ്റാതെ നേരെവണ്ണം വരാൻ കണക്കിന് അവന്റെ ആഗ്രഹമെന്നോണം അടുത്ത ജന്മം നൽകുകയും ചെയ്യും. ഇത് പറ്റി നടക്കുന്നത് വരെ ഇവന്റെ ഈ നിലവിളിയും കാര്യങ്ങളും മറ്റു ഡയമെൻഷൻ നടന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ഒരു ശരിക്കും ഭക്തിയിൽ നിൽക്കുന്ന, ഒരു ഭക്തനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ദുർമരണപ്പെട്ട് അല്ലെങ്കിൽ കറക്റ്റ് റൂട്ടിൽ എത്താതെ മരണപ്പെട്ടാൽ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ദുഷ്ടരായി നിന്ന് ഭക്തി മൂത്ത് നിൽക്കുകയാണ്, പക്ഷെ ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, അപ്പൊ നല്ല ഭക്തിയുണ്ട്. ഈ ദുഷ്ടപ്രവൃത്തിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഭയങ്കര ഭക്തിയിൽ രണ്ടു നേരം മൂന്ന് നേരമൊക്കെ ആരാധനാ സ്ഥലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇതേ തന്നെയാണ് അവസ്ഥ. അവര് മരണപ്പെട്ട് കഴിയുമ്പോൾ ഈ ചെയ്ത പ്രവൃത്തിക്ക് അനുസരിച്ച് ഈ നെഗറ്റീവ് ശക്തികളുടെ കയ്യിലേ പോവുള്ളൂ. ഈ നെഗറ്റീവ് ശക്തികളുടെ കയ്യിൽ പോയി കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ശക്തികൾ ഇതേപോലെ അവരെ ഇട്ട് ഉപയോഗിക്കും. അപ്പൊ അവരുടെ മക്കൾ നരയിക്കണത്, അവരെ സ്വന്തം മക്കളെ വരെ ശിക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ പീഡിപ്പിക്കാനായിട്ട് ഈ മാതാപിതാക്കളുടെ ആത്മാക്കളെ തന്നെ അയക്കും. ആ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ തന്നെ അയക്കും. ഒരു കുടുംബത്തിലൊരാൾ ദുർമരണപ്പെട്ടു, മറ്റു വ്യക്തികളുടെ ഈ വ്യക്തി ദുർമരണപ്പെട്ട ആത്മാവ് ശല്യം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി സന്തോഷകരമായി വന്ന് ശല്യം ചെയ്യാൻ വരുന്നതല്ല.
മറ്റ് ഡയമെൻഷനിൽ പോയി കഴിയുമ്പോൾ ഈ വ്യക്തിയുടെ തെറ്റിന്റെ ഫലമായിട്ട് ഇവ ഈ വ്യക്തിയിലൂടെ ആർക്കൊക്കെ ഭൂമിയിൽ സുഖം കിട്ടി, ആരൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കി, അവരെയൊക്കെ പോയി പീഡിപ്പിച്ചോ എന്ന് ഈ ആത്മാവിനോടെ കർശനമായി പീഡനം കൊടുത്ത് പറഞ്ഞു വിടിയിക്കും ഈ നെഗറ്റീവ് ശക്തികൾ. പറഞ്ഞു വിടിയിച്ച് ഈ വ്യക്തി തന്നെ സ്വന്തം കുടുംബത്തിലെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് കണ്ട് ഈ നെഗറ്റീവ് അസുര ശക്തികൾ ഇത് കണ്ട് ആസ്വദിച്ച് പവർഫുൾ ആയിക്കൊണ്ടേയിരിക്കും. നരകം എന്ന് പറയുന്ന ഡയമെൻഷനിൽ ഒരു വ്യക്തിയെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് പീഡിപ്പിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ആത്മാക്കളെ വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഡയമെൻഷനുണ്ട്. അവിടെ ഈ വേദനകൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. ഈ പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ അലറി വിളിക്കുകയും വെപ്രാളം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിലൂടെ ആസ്വാദനം ഈ നെഗറ്റീവ് ശക്തികൾക്കാണ് ഈ ആസ്വദിച്ച് ചിരിച്ച് അട്ടഹസിച്ച് അവരിങ്ങനെ പവർഫുൾ ആയിക്കൊണ്ടിരിക്കും. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഈ പോസിറ്റീവ് ആസ്വദിച്ചാൽ നമ്മളിൽ പോസിറ്റീവ് പവർഫുൾ ആവും, നെഗറ്റീവ് സാധനങ്ങൾ ആസ്വദിച്ചാൽ നെഗറ്റീവ് പവർഫുൾ ആവും. അപ്പൊ നെഗറ്റീവ് ആൾക്കാർ, നെഗറ്റീവ് ദുരാത്മാക്കൾ അല്ലെങ്കിൽ ശക്തികൾ നമ്മുടെ ആത്മാവിനെ നെഗറ്റീവ് കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി അവർ നമ്മളെ പീഡിപ്പിക്കുന്നത് അവർക്ക് പവർഫുൾ ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഈ ആസ്വാദനത്തിലൂടെയാണ് അവർ പവർഫുൾ ആയിക്കൊണ്ടിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്, അല്ലാതെ അവിടെ പോയി ഗുണം ചെയ്യാനൊന്നുമില്ല. ഇപ്പൊ ചിലരെന്നെ വിളിച്ച് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ തെറ്റിന്റെ കൂടെ നിന്നും കൊണ്ട് സുഖമായി ജീവിച്ചിട്ട് തിന്മയുടെ അസുരന്മാരെ കൂടെ നിന്നിട്ട് സുഖമായി ജീവിച്ചിട്ട് മരിച്ച് അസുരന്മാരെ കൂടെ പോയാ പോരേ എന്ന് എന്റെ അടുത്ത് ചില ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചിരി വരും. കാരണം ഒന്നാമതേ ഈ വിധ കാര്യ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്നെ എന്റെ മെസ്സേജ് കേൾക്കുന്നവർ ഇതേ കേട്ട് നെഗറ്റീവ് ആവണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് പോവാത്തത്. പക്ഷേ ഇപ്പൊ പലരും എന്നെ വിളിച്ച് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ കുറച്ച് അറിവുകൾ തരുന്നേ ഉള്ളൂ. നമ്മളെ നെഗറ്റീവ് ശക്തികൾ സ്വാധീനിച്ച് അല്പ സുഖമൊക്കെ തന്ന് ഇത്തിരി അത്ഭുതമൊക്കെ ചെയ്ത് നമ്മളെ വശത്താക്കി അവസാനം മരിച്ചതിന് ശേഷം അയ്യോ തെറ്റിപ്പോയല്ലോ എന്ന് കരഞ്ഞു വിളിച്ച് അവരെ പുറകെ പോകുമ്പോൾ അവർ നമ്മളെ സുഖിപ്പിക്കാനല്ല കൊണ്ടുപോണത്, അവർക്ക് പവർഫുൾ ആവാനാണ്. അവർ അവർക്ക് എങ്ങനെ പവർഫുൾ ആവാൻ പറ്റും? ആത്മാവായ നമ്മളെ മാക്സിമം പീഡിപ്പിക്കും, നമ്മുടെ മക്കളെ നരകിപ്പിക്കും, നമ്മുടെ തലമുറകളെ നശിപ്പിക്കും. ഇത് കണ്ട് ഈ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ഓടി നടക്കും. ചിലപ്പം അതാണ് ചില വ്യക്തികൾ സ്വപ്നത്തിലൂടെ എന്റെ അമ്മുമ്മ എന്റെ അടുത്ത് വന്നിരുന്ന് അടുത്ത് വന്നിരുന്ന് കരയുന്നു, എന്റെ അപ്പൂപ്പൻ എന്തോ പറയാൻ വേണ്ടി വന്ന് എന്നോട് ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിക്കുന്നുണ്ട്. കാരണം മറ്റു ഡയമെൻഷനിൽ നിന്ന് കിട്ടുന്ന അവസരം വെച്ച് ഏതെങ്കിലും ഒരു ചാൻസിൽ നമ്മുടെ അടുത്ത് ഇടപെടാൻ വരുന്നതാണ്. പക്ഷെ ഒന്നും പറയാൻ പറ്റൂല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ട് ഉണർന്ന് നമ്മൾ ഇന്നലെ ജീവിച്ചവരെ അങ്ങ് ജീവിക്കും. പക്ഷെ ഈ പറഞ്ഞ വ്യക്തി ഈ ആത്മാവിന് പിന്നെ ഈ നെഗറ്റീവ് അസുര ശക്തികളുടെ കയ്യിൽ നിന്ന് കടുത്ത പീഡനങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. അത് കാരണം പേടിച്ച് പറയാനും പറ്റൂല. ഇതൊക്കെ തന്നെയാണ് ഈ നെഗറ്റീവ് ശക്തികൾ കണ്ട് ആസ്വദിച്ച് പവർഫുൾ ആയിക്കൊണ്ടേയിരിക്കുന്നത്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മൾ ഈ കാണുന്ന പല വ്യക്തികൾ, ഇപ്പം ഈ ദുർമ മരണപ്പെട്ടു പോയ വ്യക്തി അത്ഭുതം ചെയ്യുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോഴേ സ്വന്തമായിട്ട് രക്ഷപ്പെടാൻ പറ്റിയില്ല. ഏഹ് പിന്നെ ജീവിച്ചിരുന്ന സമയത്ത് ഒരു അത്ഭുതവും ചെയ്തിട്ടില്ല. അപ്പൊ ആ ആത്മാവിന് മരണശേഷം ഒരു അത്ഭുതം ചെയ്യാനുള്ള കഴിവ് പണ്ടേ ഇല്ല എന്ന് മനസ്സിലാക്കണം. അതൊരു വശം. ഇനി ആ ആത്മാവെ അലഞ്ഞു തിരിഞ്ഞ് തന്റെ ആഗ്രഹം തീർക്കാൻ വയ്യാതെ വീട്ടുകാരുടെ അടുത്തും ബാക്കിയുള്ളവരുടെ അടുത്തും ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും ആഗ്രഹം തീർക്കാനായിട്ട് വെപ്രാളം പിടിച്ച് നടക്കുന്നതാണ് ഒരു വശത്ത് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ നടക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ ഈ നെഗറ്റീവ് ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ നെഗറ്റീവ് ശക്തികൾ ഈ മരിച്ച ആളിന്റെ പേരിൽ, ഈ മരിച്ച ആള് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം ലൈറ്റ് അണയ്ക്കുക, ലൈറ്റ് ഓഫ് ചെയ്യുക, കതവടയ്ക്കുക, പാത്രം തള്ളിയിടുക, അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് പതുക്കെ വലിച്ചു നീക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ലെവലിലൊക്കെ ഈ മരിച്ച ആത്മാവ് തന്റെ ബന്ധുക്കളോട് ഇടപെടാനായിട്ട് ശ്രമിക്കും. ഇതിനപ്പുറത്തോട്ട് അതിന് ശക്തി ഇല്ല, ഒന്നും പറയാനും പറ്റൂല. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ മറ്റേ അസുരശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ മരിച്ച ആത്മാവെന്ന വ്യാജേനെ ചില ചെറിയ പൊടിക്കൈകളും അത്ഭുതങ്ങളും ഇവരെവരെ കൈ നിന്നിട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ആത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ച ഇവർ ബാക്കി അത്ഭുതങ്ങളൊക്കെ നടക്കുന്നതല്ല ഈ ആത്മാവ് ചെയ്തു തരണമെന്ന് വിചാരിച്ചും കൊണ്ട് കൂടുതൽ കൂടുതൽ ഇതിന്റെ പിറകെ പോകും. അപ്പം ഈ നെഗറ്റീവ് ശക്തികൾ ആയ അസുര ശക്തികൾ തന്നെ അവരെ കൂടുതൽ കൂടുതൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഇത് തുടക്കത്തിൽ ചില അത്ഭുതങ്ങളും ചില സൗ സുഖങ്ങളൊക്കെ തരും, ഒരു മാറ്റമൊന്നുമില്ല. എന്റെ ആദ്യകാല മെസ്സേജിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ നെഗറ്റീവ് ശക്തികൾ എങ്ങനെ ട്രാപ്പ് ചെയ്യുന്നു എന്ന് വെച്ചാൽ അല്പസുഖവും അല്പ അത്ഭുതമൊക്കെ കാണിച്ച് പതുക്കെ അവരുടെ വലയിൽ കൊണ്ട് എത്തിച്ചതിന് ശേഷം തനിക്കുണം കാണിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിയില്ല, മോഹൻലാലിന്റെ തുടരും എന്ന് പറയുന്ന സിനിമ. ഏറ്റവും ബേസിക് അടിസ്ഥാനം ഒരു തെളിവ് ഞാൻ പറയുന്നതാണ്, ഒരു ഒരു എക്സാമ്പിൾ. അതിൽ മോഹൻലാൽ ചെന്ന ഇൻസ്പെക്ടറോട് സംസാരിക്കുന്ന ഇൻസ്പെക്ടർ ഭയങ്കര സ്നേഹത്തിലും തോളിക്കൈയിട്ടും ഭയങ്കര കാര്യമായിട്ട് ഇടപെട്ടിട്ട് അവസാനം അവസാനമാണ് മനസ്സിലാവണത് യവനാണ് ഏറ്റവും വലിയ ദുഷ്ടൻ. ഇതുപോലെയാണ് ഈ നെഗറ്റീവ് ശക്തി. നെഗറ്റീവ് ശക്തികൾ ഒരിക്കലും ഈ ആത്മാക്കളെ ട്രാപ്പ് ചെയ്ത് പിടിക്കുമ്പോൾ ആദ്യം വന്ന് വിരട്ടിയും ഭീഷണിപ്പെടുത്തി അല്ല ട്രാപ്പ് ചെയ്യുന്നത്. അല്പ അത്ഭുതം, കുറച്ച് രോഗത്തിന് വ്യത്യാസം, ഇത്തിരി സാമ്പത്തികവും ഒക്കെ ചെയ്ത് പൊടിക്കൈകളൊക്കെ ചെയ്ത് പതുക്കെ പതുക്കെ ട്രാപ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു പൂർണ്ണമായി ഈ ഇതിന്റെ അടിമത്തത്തിലായി കഴിഞ്ഞു എന്ന് കാണുമ്പോൾ അവന്റെ തനി സ്വഭാവങ്ങൾ കാണിക്കും. ഈ അത്ഭുതങ്ങളും ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഒരു സൈഡിൽ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന്റെ അടിത്തറ മാന്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം തിരിച്ചറിയണം. ഇത് സ്ഥിരം സംഭവിക്കുന്നത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഈ മരിച്ച ആ വ്യക്തിയെ അത്ഭുതം ചെയ്തു എന്ന് പറഞ്ഞ് ഇതിന്റെ പിറകെ ഓടുന്നത്. പക്ഷെ നേരത്തെ നേരത്തെ ഓടിയവരുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം പരിതാപകരമാണെന്ന്. ഇപ്പോഴും ആ ട്രെൻഡ് ഈ നെഗറ്റീവ് ശക്തികൾ തുടർന്നുകൊണ്ടിരിപ്പുണ്ട്. ഇത് ഒരു പരീക്ഷണമാണ്. ഇതിന്റെ പിറകെ എങ്ങനെയൊക്കെ പോകുന്നു, എത്ര പേർ പോകുന്നു, ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകേണ്ട ആത്മാക്കൾ ഇതിന്റെയൊക്കെ പിറകെ ട്രാപ്പായി പോകുന്നുണ്ടോ, ഇതെല്ലാം ആ ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികൾ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഇതൊരു പരീക്ഷണമാണ്. ഇതൊക്കെ നമുക്ക് ചുറ്റും നടക്കും. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് ഒരു ഹൈ ഡയമെൻഷനിലേക്ക് പോകേണ്ട ആത്മാവാണെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ഇങ്ങനെയുള്ള ട്രാപ്പിലൊന്നും പെടാൻ നിങ്ങളുടെ മനസ്സിനെ സമ്മതിക്കില്ല. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഇതിനെ വിലക്കുകയും നിങ്ങളെ ഇതിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് വരികയും ചെയ്തിരിക്കും. അതിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ ദൈവത്തിന്റെ പോസിറ്റീവിൽ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന, വലിയ ഡയമെൻഷനിലല്ല, താഴത്തെ താഴത്തെ ഡയമെൻഷനിലൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ശിശുക്കളായി നിൽക്കുന്ന ഭക്തർക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റും, ഒരുപാട് തെറ്റുകൾ പറ്റും. അവർ ഇതിന്റെ പിറകെ പോയിരിക്കും, ചെറിയ ചെറിയ അത്ഭുതങ്ങളെ കണ്ട് അതിൽ വീണിരിക്കും. പിന്നീട് അതിഭയങ്കരമായ കഷ്ടങ്ങളും പീഡനങ്ങളും ഈ നെഗറ്റീവ് ശക്തികളുടെ കയ്യിൽ നിന്ന് അനുഭവിച്ച് അനുഭവിച്ച് കർമ്മഫലങ്ങളെല്ലാം തീർത്ത് സത്യം തിരിച്ചറിഞ്ഞ് അവരും ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് വന്നിരിക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്ത.